കോൺഗ്രസിൽ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. നീണ്ട മുപ്പത്തെട്ട് ദിവസത്തെ വിട്ടുനിൽക്കലിന് ശേഷം പാലക്കാട് എന്ന സ്വന്തം മണ്ഡലത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രതീക്ഷിച്ച പോലെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നോ ബി ജെ പിയുടെ ഭാഗത്തു നിന്നോ വലിയ പ്രതിഷേധമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എം എൽ എ ഓഫീസിലോ അല്ലെങ്കിൽ പൊതുപരിപാടികളിലോ പങ്കെടുത്താൽ തടയുമെന്ന് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ വ്യക്തമാക്കിയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങനെ തടഞ്ഞുകൊണ്ട് സഹതാപ തരംഗത്തിലൂടെയുള്ള നേട്ടം കോൺഗ്രസിന് നൽകാൻ താല്പര്യമില്ല എന്ന് ഇടതുപക്ഷം വ്യക്തമാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നല്ല ഒന്നിലധികം ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്, യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ അതിന്റെ നിലവിലെ അവസ്ഥ എന്ത് എന്ന് ചോദിച്ചാൽ ആരും തന്നെ രേഖാമൂലം ഒരു പരാതി ക്രൈംബ്രാഞ്ചിന് നൽകിയിട്ടില്ല. ക്രൈംബ്രാഞ്ചിൽ പലരും മൊഴി കൊടുത്തു, ചിലരൊക്കെ ഫോൺ വഴി മൊഴി കൊടുത്തു എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഒരാൾ പോലും, ഒരു വ്യക്തി പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് രേഖാമൂലം ഒരു റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള മൊഴികളിൽ ചിലപ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എവിടെയാണ് നിയമപരമായി രാഹുലിനെതിരെയുള്ള കേസ് നിൽക്കുക? ആ ചോദ്യമാണ് നിയമവിദഗ്ധർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇത് കൂടാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം ഉയരുന്നു. ആ ആരോപണം ഉയരുന്ന ഉടൻ തന്നെ അത് മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ മുഖ്യധാര ടി വി ചാനലുകൾ അത് വലിയ ആഘോഷമാക്കി മാറ്റുന്നു. ഒരു ചെറുപ്പക്കാരൻ തലേ ദിവസം വരെ ഈ ചാനൽ ഫ്ലോറിൽ വന്നിരുന്ന് കോൺഗ്രസിന് വേണ്ടി വാദിച്ചിരുന്ന, കോൺഗ്രസിനെതിരെ ഉയരുന്ന ആരോപണങ്ങളെ കൃത്യമായി പ്രതിരോധിച്ചിരുന്ന, കോൺഗ്രസിന്റെ ശബ്ദമായിരുന്ന, കോൺഗ്രസിന്റെ ആശയങ്ങൾ ശക്തമായി അവതരിപ്പിച്ചിരുന്ന ഒരു യുവ നേതാവ്, ആ യുവ നേതാവിനെതിരെ ഒരു ആരോപണം ഉയരുന്നു. ഒരു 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 ആരോപണത്തിന്റെ കരിനിഴൽ അയാൾക്ക് മേൽ പടരുന്നു. അവിടെ ഒറ്റ തിരിഞ്ഞ് ആ നേതാവിനെ ആക്രമിച്ച് നശിപ്പിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി മുന്നിൽ നിന്നു. ഇത് കൂടാതെ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളും, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ചെന്നായ്ക്കളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. ഇന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ഏറെക്കുറെ മനസ്സിലായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നു. രാഹുൽ തന്നെയാണ് രാജിവെച്ചത്, അല്ലെങ്കിൽ രാജിവെച്ചില്ലെങ്കിൽ പുറത്താക്കുമായിരുന്നു. അതിനു പിന്നാലെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നു. അതേസമയം രാഹുലിനൊപ്പമുള്ള വലിയൊരു വിഭാഗം പറഞ്ഞു എം എൽ എ സ്ഥാനം രാജിവെക്കരുത്, ഇതൊരു ചതിയാണ്, എം എൽ എ സ്ഥാനം രാജിവെക്കരുത് എന്ന് കൂടെയുള്ളവർ പറഞ്ഞു. യഥാർത്ഥത്തിൽ രാഹുലിനെ ഇത്രത്തോളം ഒറ്റപ്പെടുത്താൻ കോൺഗ്രസ് നേതൃത്വത്തിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? ആ ചോദ്യമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരും പ്രാദേശിക നേതാക്കന്മാരും പ്രവർത്തകരും ഉന്നയിക്കുന്നത്. എടാ, കേരളത്തിലെ എത്രത്തോളം രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ ലൈംഗിക പീഡന ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷത്തുള്ള എം എൽ എമാരായിരിക്കുന്ന അല്ലെങ്കിൽ മന്ത്രിമാരായിരിക്കുന്ന എത്ര പേർക്കെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട്?
ഏതെങ്കിലും ഒരു നേതാവ് രാജിവെക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവിന്റെ രാജി ഈ ഇടതുപക്ഷ സർക്കാരോ ഇടതുപക്ഷ പാർട്ടിയോ അല്ലെങ്കിൽ സി പി എമ്മോ അല്ലെങ്കിൽ അതിന്റെ ഘടകകക്ഷികളോ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. ഒരു നേതാവിന്റെ രാജി ആവശ്യപ്പെടുകയോ ഒരു നേതാവിനെതിരെയും ആ പാർട്ടി പരസ്യമായി തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല. അത് എം എൽ എമാരായിരിക്കുന്ന, മന്ത്രിയായിരിക്കുന്ന, മന്ത്രിമാരായിരിക്കുന്ന ആളുകളുടെ അവസ്ഥ ഇത്. പാർട്ടിയിൽ ഉന്നത പദവിയിലിരിക്കുന്ന എത്ര പേർക്കെതിരെ സ്ത്രീ പീഡനം, ലൈംഗിക ആരോപണ പരാതികൾ, ലൈംഗിക പീഡന കേസുകൾ, ഒന്നും വേണ്ട, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും ഉന്നതനെതിരെ എത്ര ആരോപണങ്ങൾ വന്നതാണ്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് എത്ര കാലം മാറ്റി നിർത്തിയതാണ്. സി പി എമ്മിന്റെ എത്ര ജില്ലാ സെക്രട്ടറിമാർക്കെതിരെ ലൈംഗിക ആരോപണ പരാതികൾ വന്നതാണ്. അതുപോലെ സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിൽ കേരളത്തിലെ സി പി എമ്മിന്റെ എത്ര ഉന്നത നേതാക്കന്മാർക്കെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും തന്നെ കേരളത്തിൽ ചർച്ച ചെയ്യേണ്ടതില്ല. ഇതൊന്നും തന്നെ കേരളത്തിന് വലിയ വിഷയവുമല്ല. സി പി എമ്മുകാരോ ഇടതുപക്ഷക്കാരോ ഒരു ലൈംഗിക പീഡന ആരോപണ കേസിൽ പെടുമ്പോൾ, അതിന്റെ വാർത്ത വരുമ്പോൾ മാധ്യമങ്ങൾ പറയും സ്വാഭാവികം, അത് സ്വാഭാവികമായ പ്രക്രിയയാണ്, കാരണം ഇതവർക്ക് സ്ഥിരം പരിപാടിയാണല്ലോ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം വന്നു. കൊതിക്കെറിവുള്ള കുറെ നേതാക്കന്മാരും കുറെ യുവ മാധ്യമ തുർക്കികളും രാഹുൽ എന്ന ചെറുപ്പക്കാരനെ ഒരു വശത്ത് നിർത്തിക്കൊണ്ടങ്ങ് മാധ്യമ വിചാരണ ചെയ്യുകയായിരുന്നു. ഇനി രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു, രാഹുൽ ക്രൂരനാണ്, രാഹുൽ സ്റ്റാലിനേക്കാൾ ക്രൂരനാണ്. എന്റെ അമ്മോ, എന്തൊക്കെയായിരുന്നു കേരളത്തിൽ നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞു വരുത്തിയത്. പിന്നെ മാധ്യമ മാധ്യമ സിംഹങ്ങൾ തന്നെ രാഹുലിനെതിരെ വലിയ വാർത്തകളും വലിയ വാക്കുകളുമായി രംഗത്ത് വരികയായിരുന്നു. ഇതോടുകൂടി രാഹുൽ അങ്ങ് നശിച്ച് നാമാവശേഷമായി. രാഹുൽ തീർന്നു, രാഹുൽ ഇനി പാതാളത്തിലേക്ക് രാഹുലിനെ ചവിട്ടി താഴ്ത്തി എന്ന് വരെ കോൺഗ്രസിന്റെ ഒരു വിഭാഗം ചിന്തിച്ചു. പക്ഷെ സംഭവിച്ചത് എന്താണ്? നേരെ തിരിച്ചാണ്. പതിയെ പതിയെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ വികാരം കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാകുന്നു, പൊതുസമൂഹത്തിനിടയിൽ ഉണ്ടാകുന്നു. ഒരു ചെറുപ്പക്കാരനെ ഒറ്റ തിരിഞ്ഞാക്രമിച്ച് വേട്ടയാടാൻ വേണ്ടി ചെന്നായ്ക്കളുടെ മുന്നിൽ ഇട്ടുകൊടുത്തു എന്ന് കോൺഗ്രസിലെ താഴെത്തട്ടിലെ പ്രവർത്തകർക്ക് മനസ്സിലാകുന്നു. അതിന് പിന്നിൽ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ കുബുദ്ധിയാണ് എന്ന് മനസ്സിലാകുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ലക്ഷ്യമിട്ടത് മാങ്കൂട്ടത്തിലിനെ മാത്രമല്ല, ഷാഫി പറമ്പിൽ അടക്കമുള്ള കോൺഗ്രസിലെ യുവനിരയാണെന്ന് പാർട്ടി പ്രവർത്തകർക്ക് മനസ്സിലാകുന്നു. അങ്ങനെ പതിയെ പതിയെ പാർട്ടി രാഹുലിന് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇതാ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്വന്തം മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സി പി എം പറഞ്ഞു, ഞങ്ങളിനി രാഹുലിനെ തടയാനൊന്നുമില്ല, രാഹുലിന് മണ്ഡലത്തിൽ വരാൻ, പ്രവർത്തിക്കാതെ രാഹുലിന്റെ കാര്യം. കാരണം അതിന് കാരണമുണ്ട്. പരവൂരിലെ ഒരു അനാശാസ്യ കഥ സി പി എമ്മിനെ വേട്ടയാടിക്കൊണ്ട് നിൽക്കുന്നു.
കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങൾ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തെങ്കിൽ പാർട്ടി നാറുമെന്ന കാര്യം അവർ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ അനാവശ്യമായ വിവാദം വേണ്ട. അത് മാത്രമല്ല, സി പി എമ്മിന് തന്നെ കൃത്യമായി അറിയാം രാഹുലിനെതിരെ അവർ ഇറക്കിയത് ഉണ്ടയില്ലാത്ത വെടിയാണ്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളിൽ ബഹുഭൂരിപക്ഷത്തിലും കഴമ്പില്ല എന്നുള്ള സി പി എമ്മിന് കൃത്യമായി അറിയാം. കിട്ടിയ ഒരു അവസരം മുതലെടുക്കി ഒരു ഒരു യുവ നേതാവിന്റെ പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമമായിരുന്നു നടത്തിയത്. എന്തായാലും ഇപ്പോൾ ചില വാർത്തകൾ പുറത്തു വരുന്നു. അത് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെയാണ്. എ ഗ്രൂപ്പ് ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നു. വി ഡി സതീശനെതിരെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയ കലാപം ആരംഭിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കേണ്ട വി ഡി സതീശൻ വ്യക്തിപരമായ വിരോധം തീർക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായ പ്രതികരണം നടത്തി. ഈ ഈ വി ഡി സതീശനെ വച്ചുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ പാർട്ടി എട്ട് നിലയിൽ പൊട്ടുമെന്ന് പരസ്യമായി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും പാലക്കാട് തിരിച്ചെത്തിയിരിക്കുന്നു രാഹുൽ. കൂടുതൽ കരുത്തോടെ, കൂടുതൽ ശക്തനായി രാഹുൽ പാലക്കാട് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. രണ്ട് നേതാക്കന്മാരുടെ മരണവീടുകളിൽ നിന്ന് സന്ദർശിച്ചു. മറ്റ് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം പതിയെ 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 പാർട്ടിയിൽ വീണ്ടും സജീവമാവുകയാണ്. രാഹുലിനെ അകറ്റി നിർത്താനും എന്നേക്കുമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനും ശ്രമിച്ചവർക്ക് വലിയ തിരിച്ചടി പാർട്ടിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ.